ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എല്ലാ രാഹുകളും അള്ളാഹ് റസൂൽ 100 70 ആയി നൂറ് പ്രാവശ്യമോ അസ്തഗ്ഫിറുല്ലാഹൽ പ്രാവശ്യമോ അസ്തഗ്ഫിറുല്ലാഹൽ അത്രേം റബ്ബിനോട് ഞാൻ പാപമോചനത്തിന് അർത്ഥിക്കുന്നു ഇതാണ് ഈ രാവിലെ സത്യത്തിൽ ഏറ്റവും കൂടുതൽ അതാണ് കാരണം ജനങ്ങൾ മുഴുവനെ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക പലരും കുപ്പി വാങ്ങി വെച്ചിരിക്കുന്നു പൊട്ടിക്കാൻ റെഡിയായി നിൽക്കുന്നു പന്ത്രണ്ട് മണി ആകുമ്പോ പടക്കം പൊട്ടിക്കാൻ നിൽക്കുന്നു ഒക്കെ റെഡി ഇങ്ങനെ വെക്കുന്ന ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക അസ്തഫർ അള്ളാഹ്ലി ചെല്ലുക റബ്ബിന് ഭയങ്കര ഇഷ്ടീക്ക് തരട്ടെ അതുകൊണ്ട് ഈ സദസ്സിൽ വന്നു ചേർന്നവർക്ക് വലിയ ഹൈറാണ് ഹൈറാൻ കപൂരാക്കട്ടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും മുടങ്ങാതെ നൂറ് പ്രാവശ്യമോ എഴുപത് പ്രാവശ്യമോ ഉന്നതനായ റബ്ബിനോട് ഞാൻ ഇതാ ഞാനിതാ അർത്ഥിക്കുന്നു എന്നുള്ള പദം അല്ലാഹുവിന്റെ റസൂൽ ഒരു ദിവസം പ്രാവശ്യം ഇന്ന് എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ചിന്തിക്ക് നമ്മളൊരു സദസ്സിൽ നിന്ന് വന്നുമ്പോൾ നമുക്ക് കുറെ ജീവിതത്തിലേക്ക് മാറ്റത്തിന് വേണ്ടിയുള്ള അമലുണ്ടാവണം അതാണ് നമ്മുടെ സദസ്സിൽ നിന്ന് കിട്ടേണ്ടത് തരട്ടെ അതിനാദ്യമായി പറഞ്ഞുതരാണ് അസ്തഖഫിറാഹുല്ലീ ഭയങ്കര ദിക്റാണ് ചെറിയ ദിക്റല്ല استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويوم يزيدكم بعوال وبنين ويجعل لكم جنات ويجعل لكم انهارا ما لكم لا ترجون لله وقارا وقد خلقكم اطوارا പഠിപ്പിക്കുകയാണ് നബി നബി അലൈഹി അലൈഹി പറഞ്ഞു നിങ്ങൾ റബിനോട് പാപമോചനം തേടണേ തേടണേ ആ റബ്ബിനെ അനുസരിക്കാതെ ധിക്കരിച്ചുകൊണ്ട് നിലകൊള്ളരുതേ നിലകൊള്ളരുതേ നമസ്കരിക്കാൻ അവരോട് പറഞ്ഞപ്പോ റബ്ബിന്റെ പറഞ്ഞപ്പോ വിസമ്മതിച്ചുകൊണ്ട് നിൽക്കുകയാണ് നിൽക്കുകയാണ് ബിംബാരാധകരായി നിലകൊള്ളുന്നതാകുന്ന സമൂഹമാണ് അവരോടായിട്ട് നിങ്ങളുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരാൻ പോയാണ് അല്ലയോ സമൂഹമേ സമൂഹമേ അള്ളാഹുലേക്ക് ചെയ്തുകൊണ്ട് ഇസ്തഫാർ ചെയ്തുകൊണ്ട് കടന്നു വരണേ കടന്നു വരണേ തീർച്ചയായും അള്ളാഹു അങ്ങേയത്വം കൊടുക്കുന്നവനാണ് പുറത്തു തരുന്നവനാണ് എത്ര പാപമംഗുലമാകുന്ന കരങ്ങൾ നിങ്ങൾ റബ്ബിലേക്ക് ഉയർത്തിയാലും എത്ര തേറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പൊറുക്കുന്നതാണ് പൊറുക്കുന്നതാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ സദസ്സിലേക്ക് ഓസിയുടെ പ്രവർത്തകർ ഒരുമിച്ച് കൂട്ടിയ മതവിജ്ഞാന വേദിയിലേക്ക് രണ്ടായിരത്തി പതിനേഴിന് ഇവിടെ ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരെ സഹോദരങ്ങളെ കള്ളു കുടിച്ചവരില്ലയോ വിഭിചരിച്ചവരില്ലയോ പലിശയുമായി ബന്ധപ്പെട്ടവരില്ലയോ ഹറാവ് പൂജിച്ചവരില്ലയോ സിനിമ കണ്ടവരില്ലയോ സിനിമ പാട്ടുകൾ കേട്ടുകൊണ്ടിരുന്നവരില്ലയോ അശ്ലീലതയിൽ രോഗത്തേക്ക് ഡബ്ല്യു ഡബ്ല്യു അടിച്ചുകൊണ്ട് മോശപ്പെട്ട രീതിയിലേക്ക് കണ്ണുകളെ പായിച്ചവരില്ലയോ ചെയ്യണേ ഇതാ നിങ്ങൾക്കൊരു പുതുവർഷ പുലരെ കടന്നു വരുമ്പോ നിങ്ങളുടെ മുന്നിൽ അള്ളാഹു പറയുകയാണ് ഇസ്തമ ഫിറോ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടണേ ഇന്ന ഗോകാര ഓഫ എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിൽ കൂടി അള്ളാഹുവൻ്റെ പാവം പൊറത്തു കൊടുക്കുന്നവനാണ് പൊറത്തു കൊടുക്കുന്നവനാണ് പൊറത്തു കൊടുക്കുന്നവനാണ് തെറ്റിതെയ്യാത്ത മനുഷ്യരാരാണ് സോദരാ തെറ്റിതെയ്യാത്ത മനുഷ്യരാരാണ് പെണ്ണേ ബനി ആദമ ഹബീബായ ഹീബായി പഠിപ്പിച്ചല്ലയോ ആദം സന്തതികൾ മുഴുവൻ തെറ്റുകാരാണ് തെറ്റ് ചെയ്യാത്തതാകുന്ന മനുഷ്യരില്ല അറിയാതെ സിനിമ കാണുകയും സീരിയൽ ദർശിക്കുകയും ചെയ്യുന്നതാകുന്ന സമൂഹമേ സമൂഹമേ ഈ രാവിലെ റബ്ബിലേക്ക് നിങ്ങൾ തോപ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് പൊട്ടിക്കരയണേ അള്ളാഹുവേ അള്ളാ എന്റെ രണ്ട് നയനങ്ങൾ കൊണ്ട് ഞാൻ അന്യ പെണ്ണിലേക്ക് നോക്കിയിട്ടുണ്ട് അന്യപുരുഷനുമായി സംസർഗം പുലർത്തിയിട്ടുണ്ടറപ്പേ അവനുമായി സംസാരിച്ചിട്ടുണ്ട് അല്ലാ അവന്റെ കൈകളിലേക്ക് എന്റെ കൈ അറിയാതെ ചെന്നിട്ടുണ്ട് അല്ലാ എൻ്റെ വാപ്പ അറിയാതെ ഉമ്മ അറിയാതെ എത്രയോ രാവുകൾ ഞാൻ തെറ്റുകൾ വ്യാപൃതരായിട്ടുണ്ട് അല്ലാ നിന്നിലേക്ക് ഞാനിതാ പൊറുക്കലിനെ തേടുകയാണ് എൻ്റെ പാപങ്ങൾ പുറത്ത് തരണേ അല്ലാ ഈ ഔസിയ നഗരിൽ വെച്ചുകൊണ്ട് ഞാനിതാ അതിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കറി നീ ചോദിച്ചാൽ ായും അള്ളാഹു പാപം പുറത്തു തരുമേ പുറത്തു തരുമേ തീർന്നില്ല തീർന്നില്ല പരിശുദ്ധമായ ഖുർആൻ വീണ്ടും പറയുകയാണ് പറയുകയാണെത്തു അള്ളാഹു വ്യക്തമാക്കുകയാണെ ഖുർആനോദാനറിയുന്നവരെ പഠിക്കുന്നവരെ ഖുർആാനുമായി ബന്ധം പുലർത്തുന്ന ആ ഖുർആാനൊന്നെടുക്കണേ ഒന്നോതി നോക്കണേ സൂറത്തുനൂഹിലൂടെ തോപ ചെയ്യുന്നവർക്ക് അല്ലാഹു നൽകുക

ാട്ടിൽ മഴയില്ല എന്ന് പറയുന്ന സമൂഹമേ നിങ്ങൾക്കിതാ സുന്ദരമായ മഴ അള്ളാഹു നൽകും അത്രേ മഴയില്ലാതെ വിഷമിക്കുമ്പോ മഴയില്ലാതെ പ്രയാസപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ പള്ളിയുടെ കയറിയിരുന്നു കൊണ്ട് നൂറി ചെല്ലാ മുസ്ലിമേ നിന്റെ നാവൊന്ന് ചലിപ്പിക്കാൻ കഴിയുമോ നിന്റെ നാവ് കൊണ്ട് തിക്കറി ചെല്ലാൻ കഴിയുമോ അള്ളാഹുവിനെ ഓർക്കാൻ കഴിയുമോ തട്ടമിട്ടതാകുന്ന സുന്ദരികളാകുന്ന വീടിന്റെ കത്തലങ്ങൾ കയറി നിന്റെ ഔറത്തുകൾ മറച്ച് നിന്റെ നഗ്നതകൾ മറച്ച് പര പുരുഷന്മാരെ കാണാതെ നമസ്കാരക്കുപ്പായമിട്ടുകൊണ്ട് അതിശക്തമായ മഴ നിങ്ങൾക്ക് വർഷിക്കുന്നതാണ് പറയുകയാണ് ശക്തമായ മഴ നിങ്ങൾക്ക് വർഷിക്കും അത്രേ നിങ്ങൾ ഇസ്തഫാർ ചൊല്ലിയാലെന്ന് പരിശുദ്ധ കുറ തീർന്നില്ല തീർന്നില്ല വയവും ും സമ്പത്തില്ല എന്റെ കച്ചവടം പ്രയാസമാണ് നോട്ട് നിരോധനം മൂലം ഞാൻ പ്രയാസത്തിലാണ് ജി എസ് ടി വന്നത് മുതൽ ഞാൻ ഇടങ്ങേറാണ് എന്റെ കച്ചവടം നടക്കുന്നില്ല റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ് ആണ് എനിക്കുള്ളത് ഉസ്സാദെ ഒരു കച്ചവടം പോലും നടക്കുന്നില്ല എന്റെ കച്ചവട സ്ഥാപനങ്ങൾ മുഴുവൻ പൂട്ടിയിരിക്കുകയാ പറയാ നിൽക്കു പൊന്നുമോനെ െ സ്മരിച്ചുകൊണ്ട് റബ്ബിലേക്ക് നീ നീ ചെയ്തുകൊണ്ട് ചൊല്ലിയാൽ മറവിൽ നിന്നെ മൂടുമേ എന്ന് വിശുദ്ധ കുറ ഇത് കേവലം കുമ്മന മുസ്താദിന്റെ അധ്യാപനമല്ല ഇതേതെങ്കിലും ഒലമാക്കലുടെ ഏതെങ്കിലും പ്രത്യേക ശാസ്ത്രക്കാരുടെ വാദമല്ല വാദമല്ല ഇത് വിശുദ്ധ മായ ഖുർആാനിന്റെ പ്രഖ്യാപനമാണ് ഖുർആൻ പഠിക്കണേ ഉൾക്കൊള്ളണേ ഖുർആൻ ഓതി നോക്കണേ ഖുർആാനിലേക്കൊന്ന് കടന്നവരണേ ഇന്ന് നമ്മൾ ഖുർആൻ പഠിക്കാതെ ഖുർആനിന്റെ വക്താക്കളാണെന്ന് പറയുന്നവർ പരിശുദ്ധമായ ഖുറാനിനെ മനോഹരമായി കൊണ്ട് ഷെൽഫുകളിൽ വെച്ചിരിക്കുകയാണ് പള്ളിയുടെ കത്തലങ്ങൾ ഷെൽഫുകൾ വെച്ചിരിക്കുകയാണ് ഖുർആൻ വീടിൻ്റെ കത്തലങ്ങൾ ടി വി സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ഖുർആൻ ആ ഖുർആൻ ഖുർആാനൊന്ന് ഓതുകെടുത്തുകൊണ്ട് ഓതണേ പൊന്നുമോനെ ഖുർആൻ പറയുകയാണ് നിനക്ക് സമ്പത്തില്ലയോ പണമില്ലയോ നിന്റെ ഭർത്താവ് പ്രവാസ ലോകത്ത് പ്രയാസം അനുഭവിക്കുന്നവനാണോ ചൊല്ലിക്കോ ചൊല്ലിക്കോ നിനക്ക് തീർന്നില്ല തീർന്നില്ല പറയുകയാണ് ഒരുപക്ഷേ കാതു മുളച്ച മുതൽ ഇന്ന് വരെ ഇത്രമേരുണ്ടെന്ന് പഠിക്കുന്ന പ്രിയപ്പെട്ട കൗസിയയിലുള്ള സഹോദരങ്ങളെ കരുമക്കാടുള്ളതാകുന്ന പ്രിയപ്പെട്ട ഇത് ഖുർആനാണ് കളവിന്റെ വചനമല്ല കളവിലേക്ക് ചെറുക്കപ്പെട്ടതല്ല ഇത് ദൈവീയ ഗ്രന്ഥമാണ് ഇത് പരിശുദ്ധ പ്രവാചകന്റെ മേല് അയക്കപ്പെട്ട ദിവ്യ പ്രബോധനമാണ് അവന്റെ അടിമയാകുന്ന പ്രവാചകന്റെ തിരുകരങ്ങളിലേക്ക് ആ പ്രവാചകനിലേക്ക് നൽകപ്പെട്ടതായ പരിശുദ്ധമായ ഖുർആൻ വള്ളി വള്ളി വ്യത്യാസമില്ലാതെ പരിശുദ്ധമായ ഖുർആൻ എന്നും നിലനിൽക്കുകയാള് ആ ഖുർആന് തത്യുല്യമായി കൊണ്ടുവരാൻ ഇന്നും ലോകത്ത് ഒരു ശക്തിക്കും സാധിച്ചിട്ടില്ല അറേബ്യൻ സാഹിത്യ സാമ്രാട്ടുകൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഒരാൾക്കും കഴിയാത്തതാകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ പാപമോചനത്തിന്റെ മഹത്വം യാണ് പാതിരാത്രി സമയത്ത് രണ്ടായിരത്തി പതിനേഴിന് വിടചൊല്ലി പറഞ്ഞേക്കാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രണ്ടായിരത്തി പതിനേഴില് നമ്മൾ യാത്രയാക്കുന്നത് ഞാൻ പാപമോചനത്തിന് അർത്ഥിക്കുകയാണ് ഞാൻ ഒരുപാട് കഴിഞ്ഞ വർഷങ്ങൾ ചെയ്തു പോയി അല്ലാ രണ്ടായിരത്തി പതിനേഴാം ആണ്ടിൽ ചെയ്തു പോയി അള്ളാ എന്റെ പാപങ്ങൾ നീ വിട്ടുപൊറുക്കടേ അള്ളാ തീർന്നില്ല തീർന്നില്ല നിനക്ക് വിശുദ്ധമായ ഖുർആൻ ഓഫർ നൽകുകയാണ് നിനക്ക് മഴ വർഷിക്കുമെന്ന് മാത്രമല്ല നിന്റെ പാപങ്ങൾ പൊറത്തു തരുമെന്ന് മാത്രമല്ല നിനക്കിതാ സമ്പത്ത് കൊണ്ട് മൂടുമെന്ന് മാത്രമല്ല വിശുദ്ധമായ ഖുർആൻ വീണ്ടും നിനക്ക് നൽകുകയാണ് മക്കളില്ല മക്കളില്ലാദ ഏത് മക്ക പറയിൽ പോകണം എവിടെ കോഴിമുട്ട കൊടുക്കണം എന്ന് ചോദിച്ചു നടക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യ ഇതാ ഖുറാദിനോട് പറയുകയാൾ നീതാ പള്ളി വിടക തലങ്ങളിലോ ശുദ്ധിയുള്ള സ്ഥലത്തോ ശുദ്ധിയോട് കൂടി ഇരുന്നു കൊണ്ട് നടത്തിയാൽ മക്കളെ നീ മക്കളില്ലാതെ വിഷമിക്കുന്നവനല്ലയോ ആൺമക്കളിതാ സുന്ദരന്മാരാകുന്ന ആൺമക്കളെ കൊണ്ട് നിന്നെ അനുഗ്രഹിക്കുമത്രേ അനുഗ്രഹിക്കുമത്രേ വിശുദ്ധമായ وَيَجْعَل لَّكُمْ جَنَّاتٍ ുംഹ റ ഇതൊക്കെ ഖുർആാനിലുള്ളപ്പോൾ എന്തിനാണ് മുസ്ലിമേ അന്യമതത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ ചോത്സന്ന സമീപത്തേക്ക് തട്ടമിട്ടതാകുന്ന സഹോദരിമാർ ചെന്നുകൊണ്ടവരുടെ ദേവാലയത്തിൽ ചെന്ന് അർച്ചന നടത്തുന്നവരില്ലയോ പൂജയർപ്പിക്കുന്നവരില്ലയോ അർപ്പിക്കുന്നവരില്ലയോ എതിർത്തതല്ലയോ ചെറുക്കല്ലയോ ചെറുക്കല്ലയോ അള്ളാഹുവിനോട് പങ്കുചേർത്തുള്ള ആരാധനയ്ക്ക് വേണ്ടി എന്തിനാണ് മുസ്ലിമേ മു ആരാധന കർമ്മങ്ങളെ പൊളിക്കുന്നത് എത്രയോ സഹോദരിമാരാണ് ചിന്നമ്മമാരുടെ സമീപത്തിലേക്ക് പോയിട്ട് തൻ്റെ അമലുകളെ നിസ്വലമാക്കുന്നവരില്ലയോ പരിശുദ്ധ ഖുർആാനിന് ബകലമായി ചിത്രീകരിക്കുന്ന മുറി മൂല്യാക്കന്മാരുടെ ഒരിക്കൽ പോയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപകൾ കൊടുക്കുന്നവരില്ലയോ എനിക്ക് മക്കൾ വേണമെന്ന് പറഞ്ഞ് അവരുടെ കാല് തൊട്ട് വഴങ്ങുന്നവരില്ലയോ ആൾ ദൈവങ്ങൾ ധാരാളം ഈ കേരളത്തിൽ അവരുടെ കാല് തൊട്ട് പാല് കുടിക്കുന്നവരില്ലയോ അവരുടെ കാലിലേക്ക് പാലൊഴിച്ചിട്ട് അവരുടെ പാലിൽ ഒഴുകിവരുന്ന പാല് കുടിച്ചു തീർത്തുകൊണ്ട് മക്കളുണ്ടാകാൻ എന്തിനാണ് നിന്റെ മുന്നിൽ അടിയറവ് വെക്കുന്നത് നിനക്ക് നൽകുകയാണ് സമ്പത്താണ് നിനക്കിതാ മക്കളാണ് മക്കളാണ് തീർന്നില്ല ഇതൊക്കെ നിനക്ക് ദുന്യാവലി നൽകുന്ന സൗഭാഗ്യമാണ് സ്വർഗമാരുകയാണ് ആരയിക്കുകയാണ് കാരണം നിന്റെ നാവിൽ എപ്പോഴും ഉണ്ടായിരുന്നത് പാപം പൊറുക്കണേ ആ അള്ളാഹുവറുക്കണേന്നുള്ളത് ഡെയിലി ആവർത്തിക്കുന്ന മനുഷ്യ അതിന്റെ ശ്രേഷ്ഠത ചെറുതല്ല കാരണം അള്ളാൻ റസൂല് പോലും നൂറ് പ്രാവശ്യം ഡേരി ചെല്ലയില്ലയോ നൂറല്ല ആയിരം വട്ടമെങ്കിലും മുസ്ലിമേ മൊമീനത്തെ നിന്റെ നാവിലുണ്ടാകേണ്ടതാകുന്ന പദമാണ് നിനക്ക് മക്കളെ കിട്ടുകയാൾ നിനക്കിതാ സമ്പത്ത് നൽകപ്പെടുകയാ സ്വർഗമാണ് നിന്റെ മുന്നിൽ തുറക്കപ്പെടുന്നത് Amen. Ah. സ്വർഗ്ഗം നിനക്ക് നൽകുന്നു എന്ന് മാത്രമല്ല ആ സ്വർഗത്തിൽ നീ അസ്ഥനായിരിക്കുമ്പോൾ സ്വർഗസ്ഥനായി നീ നിലകൊള്ളുന്ന സമയത്ത് ഇതാ നിന്റെ കാൽ കീഴിലൂടെ നല്ല സുന്ദരമായ അരുവികളെ അല്ലാഹു നൽകുകയാണെ നിനക്ക് സുന്ദരമായ കുടിനീര് ആ സ്വർഗത്തിലല്ലാഹു നൽകുമത്രേ എന്തിനാണ് ഈ ദുനിയാവിൽ നീ നീസ്തിൻ്റെ പേരിലെന്ന് ഹബീബായ ശ്രേഷ്ഠത എത്രണ്ണം എത്രണ്ണം പറഞ്ഞു ശ്രേഷ്ഠ മനസ്സിലായു എത്ര ശ്രേഷ്ഠതയെ പറഞ്ഞത് ചെറുതല്ല ഈ പറയുന്നു നമ്മള് മനസ്സിലാക്കല്ല പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ മുല്ലേ അസ്തോഫർ അസ്തോഫ്റലി അസ്തഫ്ഹ് എന്താ പൊതുവേ കഴിഞ്ഞേറ്റ് എത്രയെങ്കിലും ആയില്ലേ നിസ്സാരമല്ല മൂന്ന് അസ്തോഫർ ഉള്ള ഒരു സംഭവമാണത് അത് മനസ്സിലത്തെകൂടെ കൊടുക്കണം കൊണ്ട് അള്ളാഹു തോഫിക്ക് തരട്ടെ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ആദ്യം പറയുന്നത്

ൂലിനോട് ചോദിക്കപ്പെട്ടു പോയി ഒരു മമ്മിനായ മനുഷ്യനവന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതിന് ബേ എപ്പോൾ പ്രാർത്ഥിക്കുന്നതാണ് ശ്രേഷ്ഠത എന്ന് ചോദിക്കുമ്പോൾ അള്ളാൻ പറയുകയാണ് ചോദ്യമാണ് ചോദ്യമാണ് പാതിരാത്രി സമയത്ത് ചെയ്താൽ ഇജാബത്താണ് ഇജാബത്താണ് എടുക്കൽ ഏറ്റവും കേൾക്കുന്നത് ഏറ്റവും इजाബത്തുള്ള പ്രാർത്ഥനയാണ് എന്ന് ചോദിക്കുമ്പോൾ അല്ലാഹുവിൻറെ റസൂൽ കൊടുത്ത മറുപടി ജൗഫുൽ ലൈൽ രാത്രിയിലുള്ള പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാ നമ്മൾ ഇപ്പോൾ നടത്തുന്ന പ്രാർത്ഥന അല്ലാഹു കബൂൽ ആക്കട്ടെ മറ്റൊന്ന് വദുബിരി സല നമസ്കാരം കഴിഞ്ഞ ഉടനെ ഉള്ള പ്രാർത്ഥന സയ്യിദുനാ റസൂലുള്ളാഹി വറക പറയിൻ സലാത്തു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ നമസ്കാരം കഴിഞ്ഞ് ഉടനെ ഉള്ള പ്രാർത്ഥന ഭയങ്കര നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത് അസ്തമി ചൊല്ലി ആദ്യം കാരണം എന്താ നമ്മളിലുള്ള പോരായ്മകൾ ആ നമസ്കാരത്തിനുള്ള വന്ന പാകപ്പെഴവുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ അതിനുവേണ്ടിയാണ് സ്വീകാര്യത കൂടുതലാണ് മലക്കുകള് നിസ്കാരം കൊണ്ടുപോകുന്നതിനോടൊപ്പം അവന്റെ ഈ അമലം കൊണ്ടുപോകും കാരണം കഴിഞ്ഞ ആ മലക്കൾ ആ നമസ്കാരം നീ ചെല്ലുന്ന ഫിക് സ്വലാത്തും കൂടി ഉടനെ അങ്ങോട്ട് കൊണ്ടുപോകണ അലഹദില്ല അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുകയാണ് അതിനാണ് സുബാന അലഹമ്മദില്ല കാരണം കഴിഞ്ഞ ഉടനെ ഓടരുത് അവിടെ ഇരുന്ന് വിക്രചൊല് വിക്രചൊല് വലിയ മഹത്വമാണ് ഈ ദുനിയവിലെ നാല് നിധികളിൽ ഒരു നിധിയാണെന്ത് നിന്റെ നാവ് എപ്പോഴും അള്ളാഹുവിന് വിക്ര ചൊല്ലുന്നതാകുക എന്നുള്ളത് അള്ളാഹു തരട്ടെ നമ്മുടെ നാവ് അങ്ങനെയാണോ പള്ളി കഴിഞ്ഞ ഉടനെ വെളിയിലോട്ട് ഇറങ്ങിയിരുന്നിട്ട് മുല്ലേറെ മാംസം തിന്നാൻ മുല്ലാർ നല്ല ഇറച്ചിയൊക്കെ തിന്നുന്ന ആളല്ലേ ബീഫും മട്ടനും കരളും റോസ്റ്റും ഒക്കെ അടിക്കുന്നല്ലേ അതുകൊണ്ട് മുല്ലേറെ ഇറച്ചി കുറച്ച് തിന്നേക്കാം അതായിരിക്കും ചിന്തയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് താമാരെ നല്ല ഭക്ഷണമൊക്കാട്ടി പാത്രത്തിൽ കഴിക്കുന്നതല്ലേ അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇറച്ചി കുറച്ച് തിന്നാണ് പച്ച ഇറച്ചി റോഡിലോട്ടിറങ്ങിയിരുന്നിട്ട് ഉസ്താദുമാരെ കുറിച്ച് കുറിച്ച് അങ്ങനത്തെ സജ്ജനങ്ങളെ കുറിച്ച് അവരെ കുറിച്ചാണ് കാരണം അവരൊക്കെ നല്ല ഇറച്ചിയാണ് അതിങ്ങനെ അടിക്കുക അള്ളാഹു മോളെ രക്ഷിക്കട്ടെ നമ്മുടെ കൊണ്ട് എത്ര മോശത്തരാണ് ചെയ്യുന്നത് വിക്ര ചെല്ലുന്നവരുണ്ടോ വിക്ര ചെല്ലുന്ന നാവാണോ അള്ളാഹുവിനെ സ്മരിക്കുവോ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെറുപ്പക്കാരാകുന്ന സഹോദരങ്ങളല്ലേ ചാടി എഴുന്നേറ്റിട്ട് പള്ളിയുടെ ഒരു സൈഡിൽ പോയി ചാടിയിരിക്കുന്നത് ഏറ്റവും ഏറ്റവും പ്രശ്നം അവരെ വരിക അവസാനിമാമൻ കൂടെ കൈകെട്ടി റുക്കുലേക്കൊത്തുമ്പോന്നിട്ട് കൈകെട്ടി വേഗം നിക്കും റുക്കു പൂർത്തിയല്ല ഏയ് എന്നിട്ട് പിന്നെ നേരെ പോയി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഭയങ്കര സംഭവം എന്തോ അവര് ചെയ്തു പോലെ തറാവിയമ്മയാണെങ്കിൽ പറയും വേണ്ട ഓൻ ചാടി എഴുന്നേറ്റ് പോയി പള്ളിയുടെ ഒരു സൈഡിൽ പോകും കാലൊക്കെ ഒരു പിടുത്തോക്കുണ്ട് ഭയങ്കര മസിൽ പിടിച്ചടാ ആദ്യായിട്ട് ഹേവാനും പത്ത് മിനിറ്റ് നിക്കുന്നത് ഇതിനു മുമ്പ് വേറെ എവിടെങ്കിലൊക്കെ പോയി നിൽക്കുക ഒരു മാസ്റ്റർ പീസ് കാണാൻ വേണ്ടി മണിക്കൂറുകളെല്ലാം ക്യൂ നിന്നിട്ട ടിക്കറ്റ് കിട്ടിയ അവന്റെ കാലു ഒരു ഉളുക്കുമില്ല ഒരു കുഴപ്പമില്ല തിയേറ്ററിൽ പോയി ക്യൂ നിന്നതിനൊന്നും ഒരു കുഴപ്പമില്ല പള്ളിയിൽ വന്ന ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കൂടെ നിന്നപ്പോൾ കാലിന് ഭയങ്കര വേദന ബുദ്ധിമുട്ട് കാരം കഴിഞ്ഞാൽ ഉടനെ പോയി ചാലിരിപ്പ് എന്താണ് ഈ കാണിക്കുന്ന സമൂഹം അള്ളാഹു രക്ഷിക്കട്ടെ ശരിയല്ലേ ഞാനീ പറയുന്നത് വെറുതെ പറയലല്ലോ ഒരു പതിനഞ്ച് മിനിറ്റ് മൊത്തത്തിൽ നമസ്കാരത്തിന്റെ സമയത്തും അതിനുശേഷം വരുന്ന താഴുകൾക്കും വേണ്ടി വരുന്ന സമയത്ത് മുസ്ലിമായ സഹോദരൻ അവൻ ആ സമയത്ത് കൃത്യമായി നിസ്കാര പായിലിരിക്കാൻ തയ്യാറാവുന്നില്ല സ്ത്രീകളാണെങ്കിൽ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ ഏകം തന്നെ എല്ലാം അഴിച്ചിട്ടുണ്ട് അവസ്ഥ സീരിയൽ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ കരണ്ട് പോയ പൊന്നോ എന്താ എനിക്ക് കാണിച്ചു പിന്നെ അവിടെ അതും എന്റെ ഭയങ്കര വിഷയമായി അവൾ കരണ്ട് പോകുന്നതിനിടയ്ക്ക് എത്ര നേരം വിയർത്താലും കുഴപ്പമില്ല കണ്ടേ പോവുള്ളൂ നിസ്കാരത്തിന് വലിയ ബുദ്ധിമുട്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഭയങ്കര ഇത് എന്താ കാരണം എന്താ കാരണം നമ്മൾ റബ്ബിലേക്ക് ഇരികി ചേർന്നിട്ടില്ല നമ്മുടെ മനസ്സ് ക്ലിയർ അല്ല അള്ളാഹു തോഫിക്ക് തരട്ടെ ക്ലിയർ ക്ലിയറാക്കിയെടുക്കണം ക്ലിയറാക്കിയെടുക്കണം അതിനല്ലേ ഇത്തരത്തിലുള്ള വാഴ് അള്ളാഹു തോഫിക്ക് തരട്ടെ ബിബായ് റസൂൽമാങ്ങൾ പറഞ്ഞില്ലയോ മുസ്ലിമായ മനുഷ്യൻ ആരെ പോലെ എന്നറിയുമോ സാബാ അവന് പള്ളിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ മഹ്മിനായ മനുഷ്യനെ സംബന്ധിച്ചല്ലാൻ റസോന് പറയോ ആണ് പള്ളിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ മഹ്മിനായ മനുഷ്യൻ ഒരു മീനിനെ പോലെയാണ് വെള്ളത്തിലുള്ളതാകുന്ന മീനിനെ പോലെയാണ് അഥവാ സൈലന്റ് ആണ് പള്ളിയിൽ ഒരു അടയാളം പറഞ്ഞാൻ്റെ വെള്ളത്തിലുള്ള മീനിനെ പോലെ വെള്ളത്തിൽ കിടക്കുന്ന മീനിന്റെ അതിന്റെ ചലനങ്ങൾ വല്ലതും നമ്മൾ അറിയുന്നുണ്ട് ഇങ്ങനെ ഊളിട്ട് ഇങ്ങനെ രസത്തിൽ ഇങ്ങനെ പോകും അല്ലെ ആർക്കൊരു ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇത് പള്ളിയിലോട്ട് കയറി വന്ന അറിഞ്ഞു വെള്ളിയാഴ്ചയാണെങ്കിൽ ഈ മാമിന്റെ നേരെ ഫ്രണ്ട് വന്നു ഈ മാം പ്രസംഗിച്ചുണ്ട് ഇതുപോലെ നിക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട് നേരെ ഒരു കൈയ്യോട്ട് ഇനി ആരും കാണുന്നു നമ്മളെ തന്നെ വേണ്ടോ നമ്മൾ വന്നിട്ടുണ്ട് ഓർമ്മപ്പെടുത്തുകയാണ് മനുഷ്യനെ കുറിച്ച് അള്ളാൻ പറയു കൂട്ടിലിട്ടതായ പക്ഷിയെ പോലെ അത്രേ കൂട്ടിലിട്ട പക്ഷിയെ പോലെ ഒരു സ്വാതന്ത്ര്യം ഇല്ല പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ മതി വാതിൽ എവിടെയാ തുറന്നു കിടക്കുന്നത് നബിയുടെ ഉദാഹരണം നോക്കിയാൽ പറഞ്ഞത് കൂട്ടിലിട്ട കിളി നമ്മൾ പ്രാവിനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് കൂട്ടിലിട്ട് ഇറങ്ങിയിട്ടില്ല നേരെ കൊണ്ടുവന്നുകൊണ്ട് ഇട്ടുള്ള ആ കിളി അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് എങ്ങോട്ടിങ്ങനെ പോകണമെന്നുള്ള ചിന്തയാണ് വെളിയിലേക്ക് ഇറങ്ങണമെന്നുള്ള വിഭ്രാന്തിയാണ് ഇതായിരിക്കും മുനാഫിക്കായ മനുഷ്യൻ പള്ളിയിൽ കയറിയാലെന്ന് സയ്യിദുന റസൂർ നമ്മൾ നമ്മൾ മുനാഫിക്കാണോ അല്ലയോ എന്നുള്ളത് ഈ പദത്തിൽ അങ്ങ് മതി ഞാൻ പറയുന്നില്ല മുനാഫിക്കാണെന്ന് രക്ഷിക്കട്ടെ രക്ഷിക്കട്ടെ വളരെ വളരെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധ മതിപ്പിക്കണം അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് ഓർക്കുന്നതിന് ശുക്ര ചെയ്യുന്നതിന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടതുണ്ട് നമ്മുടെ നാവ് എപ്പോഴും വിക്ര ചൊല്ലിക്കൊണ്ട് കൂടണം ബഹുമാനപ്പെട്ടു അദ്ദേഹം പറയാൻ ആരാണ് ഉമർ ബുൽത്താബ്രി അള്ളാഹുന് രണ്ടാം ഖലീഫയാണ് നമ്മുടെയൊക്കെ സഹോദരങ്ങളൊന്ന് ശ്രദ്ധിച്ചോളി സഹോദരിമാര് ശ്രദ്ധിക്കാൻ ഇല്ലാ വമിഹി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ഉമർത്താർ പറയുകയാണ് ഒരു മുഅ്മിനായ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അവന്റെ വലതുഭാഗത്തും അവന്റെ ഇടതുഭാഗത്തും ഓരോ മലക്കുകൾ ഉണ്ടാകും മുഅ്മിനായ മായ മനുഷ്യൻ നമസ്കരിക്കുമ്പോൾ അവന്റെ വലത്തും ഇടത്തും മലക്കുണ്ട് നമ്മൾ മലക്കിനെ എങ്ങനെ പടയ്ക്കപ്പെട്ടത് പ്രകാശത്താലാണ് അതുകൊണ്ട് നമ്മൾ കാണുന്നില്ല ഫൈദാ അമ്മ ഹബീബായ അലൈഹി വസല്ലമ ാഹുലമാങ്ങൾ പറയുകയാണ് സുജൂദും പൂർത്തിയായി കഴിഞ്ഞാൽ അഥവാ നല്ല രീതിയിൽ റുക്കുവേ ചെയ്തുകൊണ്ട് അല്ലാഹുവിനെ ചൊല്ലിക്കൊണ്ട് സുബ്ഹാന റബ്ബിയൽ വബിഹംദിഹി എന്നവൻ പറഞ്ഞാൽ മൂന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ സുജൂദിലേക്ക് എത്തിക്കൊണ്ട് സുബ്ഹാന റബ്ബിയൽ വബിഹംദിഹി എന്ന മൂന്ന് സുജൂദിൽ അവൻ അനക്കമടങ്ങിക്കൊണ്ട് പറഞ്ഞു അവൻ്റെ നമസ്കാരത്തിൻ്റെ അമലുകളുമായി ആ മലക്കുകൾ ആകാശത്തേക്ക് കയറുമത്രേ എന്ന് ഉമറുബിൻഹത്തോ അവൻ പൂർത്തിയാക്കിയിട്ടില്ലയോ അഥവാ നല്ല രീതിയിൽ സുജോത് ചെയ്തില്ല മുതുക നല്ല രീതിയിൽ വളച്ചില്ല ഇന്നെത്രയോ ചെറുപ്പക്കാരാണ് എത്രയോ സോദരിമാരാണ് മുതുക് വളയ്ക്കാൻ പ്രയാസമാണ് പ്രയാസമാണ് ചെറുതായിട്ടൊന്ന് കുനിഞ്ഞിട്ട് നിവരുവയാട് ശരിയല്ല ശരിയല്ല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ ജലിസിൽ വന്നിട്ട് ഇൽമ കേൾക്കുന്നവരെ പഠിക്കുന്നവരെ നിങ്ങളുടെ ജീവിതത്തിലെ ശിഷ്ടകാല നമസ്കാരങ്ങൾ ശരിയാകാൻ വേണ്ടിയാണ് കുമ്മനമുസാദ് ഓർമ്മപ്പെടുത്തുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ റുക്കോ സുജോതും ചെയ്തിട്ടുണ്ട് പക്ഷേ ആ റുക്കോയിലും അവൻ അനക്കമടങ്ങിയില്ലെന്ന് മാത്രമായി ആ ും ചെയ്യണ്ടിക്രുകൾ അവൻ ചൊല്ലിയിട്ടില്ല ആ ദൗരിച്ചിട്ടില്ല ഒരു പ്രാവശ്യം മാത്രം പറഞ്ഞുകൊണ്ട് വേഗം കൊണ്ടുവരുന്നവനാണെങ്കിൽ നമസ്കാരത്തെ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെടുവല ഉയർത്തപ്പെടുവലെന്ന് മാത്രമല്ല പഴം തുണി ചുരുട്ട് നമസ്കാരത്തെ ും അതിനുള്ള ആ വിക്രം ഗൗരിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹു മോളെ കാത്തിരിച്ചെ